നേന്ത്രക്കായ, ഗോതമ്പ് പൊടി, സവാള, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെ കൂടിയിട്ട് ഞാൻ ഒരു നല്ലൊരു അടിപൊളി പലഹാരമാണ് ഉണ്ടാക്കിയത്. നമ്മൾ വ്രതമൊക്കെ എടുക്കില്ലേ, ഒരിക്കൽ വ്രതം അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി, ഉപ്പുമാവ്, ഗോതമ്പ് ദോശ അങ്ങനെയൊക്കെയല്ലേ കഴിക്കുക. അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്, കൊള്ളി പുഴുങ്ങിയത്, ഏത്തപ്പഴം പുഴുങ്ങിയതൊക്കെയല്ലേ കഴിക്കുക. അപ്പോൾ ഇതേപോലെ ഒരു വെറൈറ്റി ഇന്ന് എനിക്ക് ഒരിക്കലാണ്, ഞാൻ ശനിയാഴ്ച ഒരിക്കലെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഞാൻ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇത് കഴിച്ച് നോക്കാം. വെച്ചിട്ട് തേക്കണ്ട. ഇപ്പം നേന്ത്രക്കായ എന്റെ വീഡിയോ ഇടുന്നുണ്ട്. നല്ല ചൂടാണ്. ഒരു വെറൈറ്റി. അപ്പോൾ നമ്മുടെ കായ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിന്റെ തൊലി മാറ്റി എടുക്കാം. ഇനി നമുക്ക് അത് ഉടച്ചെടുക്കാം. കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഒരു ഗ്ലാസിന്റെ മൂടി കൊണ്ട് അടിഭാഗം കൊണ്ട് നന്നായി ഉടച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കായ നല്ലോണം തരിയൊന്നുമില്ലാണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു ചെറിയ സവാള, ഒരു പച്ചമുളക് വലിയതായിരുന്നു, പിന്നെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, കുറച്ച് മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടി എരിഞ്ഞത് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, കുറച്ച് ഒരു തുണ്ട് ഇത്ര മുളകും പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ഇത്തിരി ഓയിൽ, ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മളതിലേക്ക് പൊടി, ഗോതമ്പ് പൊടിയാണ്. ഇതുകൊണ്ട് ഒരു പാത്രം, ഇത് മുഴുവൻ ചേർക്കില്ല, ആവശ്യത്തിനുള്ളതേ ചേർക്കുള്ളൂ. നമുക്ക് കുഴച്ച് സെറ്റാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. കുഴച്ച് നോക്കാം, എന്നിട്ട് ബാക്കി ചേർക്കാം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ഇത് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുക, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായി കുഴച്ചെടുക്കാം. ഇതിന്റെ ഉള്ളിൽ സവോളയും മല്ലിയിലയും പിന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ കടിക്കുമ്പോൾ നമുക്കൊരു ഇത് കഴിക്കുമ്പോൾ, ചുട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടും. നേന്ത്രക്കായ കൊണ്ട് ഇതേപോലെ ഞാൻ ചെയ്ത് ആരും ചെയ്ത് കണ്ടിട്ടൊന്നുമില്ല. ഞാനിതൊരു പ്രാവശ്യം ചെയ്ത് നോക്കി. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്നെനിക്ക് ശനിയാഴ്ച വ്രതമാണല്ലോ, അപ്പോൾ ഞാൻ ഇന്ന് രാത്രി എനിക്ക് കഴിക്കാനായിട്ട് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ കായും ചെല്ലും, കായൊക്കെ നേന്ത്രക്കായൊക്കെ വളരെ നല്ലതല്ലേ. ഗോതമ്പ് പൊടി ഒരു 10 മിനിറ്റ് നേരം നമുക്കത് മാറ്റി വയ്ക്കാം.
കുഴച്ച് ഇതേപോലെയാക്കി മാറ്റി വയ്ക്കുക. ഇനി ഇത് നമുക്ക് എന്നിട്ട് വേണം ചുട്ടെടുക്കാൻ. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചു. ഇനി പാൻ ചൂടായി. അപ്പോൾ നമുക്കിനി ഇത് 10 മിനിറ്റൊക്കെ ആയി. അപ്പോൾ അത് കണ്ടില്ലേ, 10 മിനിറ്റായി. അപ്പോൾ ഇതൊക്കെ നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടാക്കി നമ്മൾ പരത്തിയെടുക്കാം. ഇതേപോലെ രണ്ട് നേർപ്പകുതിയാക്കി ഇതേപോലെ രണ്ട് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ കൈ കൊണ്ട് തന്നെ വെച്ച് പരത്തിയെടുക്കാം. ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് പരത്തിയെടുത്താൽ മതി. ഈ പാനിലേക്ക് ഒരു തുണ്ട് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയല്ല അത് ഓയിലാണ്, ഓയിലോ വെളിച്ചെണ്ണയോ നെയ്യോ എന്തായാലും മതി, ഒരു ലേശം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു വശം മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം തീയിൽ വെച്ചിട്ടാണ് നമ്മളത് വേവിക്കുന്നത്. രണ്ട് പുറം നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. മറിച്ച് രണ്ട് പുറം ഇടയ്ക്ക് മറിച്ച് തിരിച്ചും ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മളെ നേന്ത്രക്കായയുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് നമ്മളിട്ടു. ഇനി അടുത്തതും കൂടി നമ്മൾ ചുട്ടെടുക്കാം.
നല്ല ചൂടാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.